Hi, good morning.
Hello, good morning. Hello, good morning. നമ്മളെ മലയാളം മങ്കനും മലയാളം മങ്കയും മങ്കനും മങ്കിയല്ല, മലയാളം മങ്കനും മലയാളം മങ്കയും.
മങ്കനും മങ്കിയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഓ സോറി, പോകുന്നത്.
രണ്ട് മുണ്ട്. നമ്മൾ രണ്ടാളും, ഒരാൾ മുണ്ട്, ഒരാൾ കസാമുണ്ട്, അതിലോട്ടിട്ട്
മറ്റേ എന്ത് മുണ്ടാന്ന് പറയാ, മുണ്ട് വേഷ്ടിയാ.
വേഷ്ടി മുണ്ട് അല്ലേ?
വേഷ്ടി മുണ്ട്, മുണ്ട് വേഷ്ടി.
വേഷ്ടി മുണ്ട് തൊട്ട് ഓണം അഡ്വാൻസിൽ തന്നെ ഓണത്തിന്റെ വേഷത്തിൽ ഇറങ്ങിയിരിക്കുക. അന്ന് Panda super market, Panda super market നല്ല പേരാണ്, പാണ്ട സൂപ്പർ മാർക്കറ്റ്.
ഇത്
ഇത് ആദ്യമായിട്ടാണ് അങ്ങനെ സൂപ്പർ മാർക്കറ്റിന്റെ പേര് കേൾക്കുന്നുണ്ട്, Panda super market.
Panda super market. ഇവിടെ അവര് വേറെ പേരൊന്നും കിട്ടിയില്ലേ?
ആ, ഒരു ബന്ധമില്ല സൂപ്പർ മാർക്കറ്റ് ആയിട്ട്.
പാണ്ട എന്തെങ്കിലും
സൂപ്പർ മാർക്കറ്റ് ആയിട്ടൊരു വണ്ടി വരുന്നുണ്ട് ഓപ്പോസിറ്റ്.
പ്ലീസ് കത്തിച്ച് വരലേ.
സ്വിഫ്റ്റ് അല്ലേ അത് പോയെ?
ആ, സ്വിഫ്റ്റാണ്.
സ്വിഫ്റ്റാ പോയതാ മതി.
സ്വിഫ്റ്റിന് 1.2 ലിറ്റർ ആണോ?
സ്വിഫ്റ്റാ, സ്വിഫ്റ്റ് 1 പോയിന്റ്, സ്വിഫ്റ്റ് 1 പോയിന്റ്, വാഗണാറും 1 പോയിന്റ്.
സ്വിഫ്റ്റിന് ഉണ്ടാവും തോന്നുന്നു അല്ലേ? 1.2 അല്ലേ?
സെലേറിയോയിൽ ഈ നമ്മൾ ഓടിക്കുന്ന ഈ വണ്ടി ഇല്ലേ, അതിൽ 1 99.
ആ, അത് 1998 cc അല്ലേ? അങ്ങനല്ലേ പറയാ, 998 cc.
ആ, എനിക്ക് ഇന്നും സംശയം എന്നാ അറിയോ, ഈ 998 cc ആയിട്ട് പിന്നെ 1 ലിറ്റർ എന്ന് പറയും
ആ, അത് ശരിയാ. അതിപ്പോ അങ്ങനെയാണെങ്കിൽ ഇപ്പം 1.2 എന്ന് പറയുന്നത് 1199 ആണ് പറയുന്നത്.
അല്ലേ? അതെല്ലാരും ഇപ്പൊ 1 1 1 1 9 9 9 9, അപ്പൊ 1.2 എന്നാ മതി അല്ല?
ആ, റൗണ്ട് ചെയ്ത് പറയുന്നത്.
റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് അതിന് ടെക്നിക്കൽ ടൈം അറിയില്ല.
ആ, 1 പോയിന്റ് എന്താ 1199 ലിറ്റർ.
അപ്പൊ എനിക്കിത് മനസ്സിലായിട്ടില്ല, ഇതിൽ എങ്ങനെയാ മാപ്പ് കണക്ട് ആവുന്നില്ല. സെലേറിയോയിൽ നമ്മളിത് വണ്ടി അങ്ങനെ യൂസ് ചെയ്യാത്ത വണ്ടി, അപ്പോൾ ഇതിന്റെ മാപ്പ് കണക്ട് ആയില്ല. അപ്പോൾ തൽക്കാലം കണ്ട ഫോൺ കണ്ട ഇവിടെ ഇങ്ങനെ ഫോൺ വെച്ചിരുന്നു, തൽക്കാലം അത് വെച്ചിട്ടാണ് മാപ്പ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ഫോണ് താഴെ വെച്ചിട്ട്
അപ്പോൾ അറിയാത്ത വഴികളിലൂടെയല്ല പോകുന്നത്. അപ്പോൾ ഒരാൾ
നമ്മൾ പുതിയതൊരു ഒഴിവാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ്.
പുതിയതൊരു ഇത് കണ്ട ബോർഡ് കണ്ടോ, പറശ്ശിനിക്കടവ് Muthappa ക്ഷേത്രം.
ആ ഹാ, ഓക്കെ ഓക്കെ. ശ്രീ അരിമ്പ്ര, അല്ല, അരിമ്പ്ര ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം.
ആ, പറശ്ശിനിക്കടവ് Muthappa ക്ഷേത്രം.
വാവ്. നമ്മളിപ്പം പോകുന്ന വഴിയെല്ലാം it's like പ്രകൃതി രമണീയമായ വഴിയാണ്.
രമണി, ഏത് രമണി? ഏത് രമണി?
അങ്ങനല്ലേ പറയാ, പ്രകൃതി അത് അങ്ങനെ തന്നെയല്ലേ ഇപ്പൊ ഞാൻ പറഞ്ഞത്.
പ്രകൃതി രമണീയം. ഏത് രമണീയം? രമണീയം. ആ, അങ്ങനെ അറിയാം. ഇവിടെ എന്തോ വലിയ പന്തലുണ്ട്, ഉത്സവം നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഉത്സവത്തിന് ഭക്ഷണം കൊടുക്കാനായിട്ടായിരിക്കും.
എന്തോ വലിയ പന്തലൊക്കെ ഇട്ടിട്ടുണ്ടെന്നാ.
അതാ ചോറ് കഴിക്കാനായിട്ടായിരിക്കും, മറ്റേ അന്നദാനം പോലെ അതായിരിക്കാം. അല്ലെങ്കിൽ വല്ല കല്യാണം
ഇത് നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ ഈ വഴിക്ക് വരുന്നത്?
ആ, നമ്മൾ ഫസ്റ്റ് ടൈം ആദ്യം വഴിക്ക് വരുന്നത്.
അല്ലേ, നമ്മൾ ഫസ്റ്റ് ടൈം വരുന്ന ഈ വഴിക്ക്. മഴയത്ത്, നല്ല മഴയത്ത് Muthappan ടെമ്പിളിന്റെ കാഴ്ച. പറശ്ശിനിക്കടവ് Muthappan ടെമ്പിള്, Muthappan ടെമ്പിള് പറശ്ശിനിക്കടവ് പാലത്തിന് ഒരു ഭയങ്കര പാലം കാണാം. മഴയാണെങ്കിൽ ഒന്നും കാണില്ല. ഇപ്പുറത്തെ എന്താ പെരുമഴയത്ത് എന്താ ബ്യൂട്ടി അല്ലേ?
വാവ്, what a കാഴ്ച man. What a scenery.
അല്ലേ?
ഒരു ടണലിന്റെ ഉള്ളിലേക്ക്. ഈ ടണൽ എന്ന് പറയുന്ന
വാ, ഇരുടായല്ലോ. വാ വാ, എന്താ ഭംഗിയല്ലേ?
വാവ്.
ഇതേതാ ജംഗ്ഷൻ? പറശ്ശിനിക്കടവ്. ഇത് അമ്പലത്തിന് മുമ്പിലെത്തി കേട്ടാ, നോക്കണേ.
പാർക്കിംഗ്.
പറശ്ശിനിക്കടവ് അമ്പലത്തിൽ Muthappan ക്ഷേത്രത്തിന് മുമ്പിലെത്തി.
ലേറ്റ്.
പറശ്ശിനിക്കടവ് ബസ് സ്റ്റാൻഡായത്. ബസ് നിർത്തുന്ന സ്ഥലം ഇതാ, അവിടെ കാണാം, ബസ്സെല്ലാം കാണാം. ഇതാ ഇവിടെയാണ് പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രം. ബസ്സൊക്കെ നിർത്തുന്ന സ്ഥലം. ഭയങ്കര മഴ, പെരുമഴ, പെരുമഴയോ പെരുമഴ.
നല്ല.
ഇങ്ങനെ മഴ പ്രതീക്ഷിച്ചില്ല ഇത്രയും മഴ പ്രതീക്ഷിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല, ഇത്ര മഴ പ്രതീക്ഷിച്ചില്ല നമ്മൾ. പക്ഷെ രാവിലെ ന്യൂസ് പേപ്പറിലെ ന്യൂസില്ല എവിടെയാ കണ്ടത്? പെരുമഴയാണ് നോർത്ത് മലബാറിലെ.
ഇതിപ്പില്ലേ, ഇതിപ്പോ എന്താ പ്രശ്നം അറിയാം?
ഏതിലാ കണ്ടേ? ആ
ഈ ഓണം വരുമ്പോഴേക്ക് ഈ മഴ കുറഞ്ഞില്ലെങ്കിലേ ഈ ഓണക്കച്ചവടക്കാര്, പൂക്കച്ചവടക്കാര് ഇതിനെല്ലാം ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും.
ആ ആ ആ
കാരണം ഏതോ ഒരു വർഷം ഉണ്ടായിരുന്നു ഓണത്തിന്, ഓർമ്മയുണ്ട്, ഒരു 3-4 വർഷം മുന്നേ ഭയങ്കര മഴ ഓണത്തിന്.
അത് ഫ്ലഡ്, ആ ഫ്ലഡിന്റെ സമയത്ത് ഭയങ്കര.
ഫ്ലഡ് ഉണ്ടാവാൻ. ആ അപ്പൊ ആ സമയത്ത് വെച്ചാല് ഓണത്തിന് നല്ല മഴയാണെങ്കിലേ പൂക്കച്ചവടക്കാരെല്ലാം കാര്യം പോക്കും.
2018-ആ 18-ആ.
കാരണം ഇങ്ങനെ എന്ത് മഴ ഇത് നോക്കിയതാ.
ആ മഴയത്ത് പൂവെല്ലാം കൂടി പ്ലാൻ.
ആ അപ്പൊ ഇനിയിപ്പോ ഈ സമയം എവിടെയല്ലോ ഓണം, നാളെ സ്കൂളൊക്കെ അടക്കുന്നു.
നാളെ tomorrow's last day.
അപ്പൊ നാളെ സ്കൂൾ അടക്കുന്ന, ഇതിപ്പോ ഓണാഘോഷം സ്കൂളുകളിലെല്ലാം ഉണ്ടല്ലോ, തിരുവാതിരയെല്ലാം കളിക്കാനല്ലേ.
What is this guy? പതുക്കെ പതുക്കെ പതുക്കെ. ഓക്കെ, ഇവിടെ പതുക്കെ ഒന്നും പോണ്ടല്ലോ.
ഇതെവിടെയാ? Kannur left, Kannur left, Kasaragod right.
Kannur, Kasaragod right.
അപ്പൊ ഇവിടെ റൈറ്റ് പോകണം, ഇവിടെ റൈറ്റ് പോകണം. അപ്പൊ നമ്മൾ ഇനിയും ധർമ്മശാല എത്തിയിട്ടില്ലേ?
നമ്മളിപ്പോ റൈറ്റ്. ഇല്ല, എത്തിയില്ല, എത്താൻ പോകുന്നേ ഉള്ളൂ. We have to cross that.
അത് ഞാൻ വെച്ച്, ഓ ഞാൻ വിചാരിച്ചു നേരത്തെ.
അതാ ഈ അണ്ടർ ബ്രിഡ്ജ് ക്രോസ് ചെയ്യണല്ലോ.
ഇത് വെള്ളം കണ്ട റോഡിൽ വെള്ളം.
No, oh man,
അമ്പോ മഴ പെയ്ത് വെള്ളം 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 വെള്ളം. മഴ പെയ്ത് റോഡ് നിറയെ വെള്ളം.
ആ സുഹാനിയാണെങ്കിൽ ചെയ് ചെയ് എന്നൊക്കെ കറിയില്ലല്ലേ ചേട്ടാ.
രണ്ടത് ഇതാണ് മേലെ ഹൈവേ. ഈ അണ്ടർപാസ് വഴി നമ്മൾ റൈറ്റ് പോയാൽ തളിപ്പറമ്പ്. ഇവിടെ മാപ്പിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, ഇത് അണ്ടർപാസ് കടന്നു പോകുന്നുണ്ട്, അണ്ടർപാസ് കടന്നു പോകുന്നുണ്ട്.
ചേട്ടാ അതെങ്ങോട്ടേക്കാ?
അതാ കെൽട്രോൺ, കെൽട്രോണിന്റെ ബൈപ്പാസ്.
ഇങ്ങനെയോ?
ആ കെൽട്രോണിന്റെ
പൊതു ശൗചാലയം. Take a break.
Take A break. ഇപ്പൊ എന്താ ഗവൺമെന്റിന്റെ പദ്ധതിയാ take a break. Service road. ഇതാണ് പോലീസ് പരേഡ് ഗ്രൗണ്ട്. എന്തായാലും അത് ഇൻഡോർ സ്റ്റേഡിയം. അവിടെ ഇൻഡോർ സ്റ്റേഡിയം. ഇവിടെയാണ് പോലീസിന്റെ എന്തോ പരേഡ് ഗ്രൗണ്ട് ഉണ്ടല്ലോ.
Side താ മുത്തേ.
സൈഡ് തരൂ, സൈഡ് തരൂ, സർവീസ് റോഡ്.
പാവം ഇയാൾക്ക് ഓടിക്കാൻ കഴിയണ്ടേ?
ആ മഴയാണ് കേൾക്കുന്നുണ്ടാവില്ല. നല്ല മഴയാ, മഴയോ മഴ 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 മഴ. ഇത് നോക്കി, ഇത് സൈഡിൽ നിന്ന് ഫ്രീ ഷവർ, ഫ്രീ ഷവർ.
മറ്റേ
പോലീസിന്റെ വണ്ടി ചീറ്റി പോന്ന. വാ, അത് സ്ലോ മോഷനിൽ എടുക്കണം കേട്ടോ.
നീ ഗൾഫിലുള്ള സമയത്ത് കടക്ടി കഴിക്കില്ല? കടക്ടി അവിടെ രണ്ട് ചായ. കടക്ടി എന്ന് പറഞ്ഞാൽ കട്ടുപ്പത്തിലെ ചായ കിട്ടില്ല ഷാർജ എന്നല്ല.
ഇല്ല, എനിക്കറിയില്ല. ആ, അങ്ങനെ.
ഈ അറബിയൊക്കെ കടക്ടി വേണം കേട്ടോ.
ദുബായില് പെട്രോൾ പമ്പില്ലേ,
ആ. ആ.
അവിടെ ചായ കിട്ടുമോ എനിക്കിപ്പോ ഓർമ്മയില്ല.
ഉം.
ബട്ട് ഒരു സാൻഡ്വിച്ച് ഉണ്ട്, റോളാണ് അത്.
ഉം. ഉം.
ആലോചിക്കാൻ
ഫലാഫിലല്ലേ? ഫലാഫിൽ.
ആന്നല്ല, ആ റോളിന്റെ ഉള്ളില് ചിക്കൻ ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട്, പിന്നെ ചിക്കന്റെ കൂടെ, മീൻസ് ചിക്കന്റെ കൂടെ എന്താ പറയാ, ഒരു വൈറ്റ് ഇങ്ങനെ ഒരു എന്താ അറിയില്ല, ഒരു പ്രത്യേക ടേസ്റ്റ്.
അതെ. ആ. ആ. ഉം.
ആ ടേസ്റ്റ് ഇപ്പൊ എന്റെ വായിൽ.
എനിക്ക് ദുബായിൽ പോയിട്ടില്ല. ദുബായിൽ ഏറ്റവും ബുദ്ധിമുട്ടായി അനുഭവിച്ചെന്നറിയാം.
ആ.
നമുക്ക് യാത്രയിലൊക്കെ ഒന്നിനാണെങ്കിൽ നമ്മൾ ഇവിടെ മലയാളികൾ എന്താ ചെയ്യാ?
ആ, അല്ല, അവിടെ പിന്നെയും ടോയ്ലറ്റ് ഫെസിലിറ്റി ഇല്ലേ?
എല്ലാം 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 ഇതാണ്. പിന്നെ എല്ലാം പെട്രോൾ പമ്പാണ്. ആ പബ്ലിക് പ്ലേസിൽ അവിടെ മൂത്രമൊഴിക്കാൻ പറ്റില്ല.
ആ ആ.
ഇപ്പൊ അതൊക്കെ ഭയങ്കര
അല്ല, അങ്ങനെയല്ല, ഞാൻ പറഞ്ഞ പബ്ലിക് ടോയ്ലറ്റ് എന്നാ.
ഇവിടെ ഇപ്പൊ ഇവിടെ നമ്മളെ കേരളത്തിൽ ഇങ്ങനെ മലയാളികളെല്ലാം അവിടെ മരച്ചോട്ടിലൊരു ഇതുണ്ട്, അപ്പൊ അവിടെ പോയിട്ടാണ്.
ആ, I think നമ്മ
പക്ഷെ നമ്മളെ ലൊക്കേഷൻ എത്താനായി കേട്ടോ. നെക്സാ ഷോറൂം എത്ര മീറ്ററാണ്? 400 മീറ്റർ, 400 മീറ്റർ. പെരുമഴയെല്ലാം ചോർന്ന് കുറച്ച് വെളിച്ചം വന്ന്. ഇത് മഹീന്ദ്ര എന്താ ഇത് ഷോറൂം കേട്ടോ, ചെറിയ തളിപ്പറമ്പ് മഹീന്ദ്ര.
ഓ, എറാ മോട്ടോഴ്സ് ഇതാ.
ഓ, ഇതാ എറാ മോട്ടോഴ്സ്. ഇവിടുന്ന് പോകണ്ട ലെഫ്റ്റ്.
നെക്സ. നെക്സ ഏതാട്ടാ?
ആ അതെ,
എനിക്ക് സൂര്യ സിൽക്സ്.
അവിടുന്ന് എടുക്കാൻ സൈഡാക്ക്, സൂര്യൻ സൈഡാക്ക്.
ഇതാണ് അജ്മൂസ്.
അത് അവിടെ ജംഗ്ഷനിൽ ഓട്ടോ വരുന്നുണ്ട്, അവിടെ സൈഡാക്ക്.
ആ, ഓക്കെ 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 ഓക്കെ. ആ, ഫൈൻ ഫൈൻ.
ഇയാളെ കഴിഞ്ഞിട്ട് അവിടെ സൈഡായി, ഇവിടെ സൈഡായി, അവിടെ സൈഡായി, കുറച്ച് മുന്നിൽ സൈഡാക്കാം. അവിടെ സൈഡായി, ഇവിടെ സൈഡായി, സൈഡായി, സൈഡ്. നാനെ വിളിച്ച് വഴി ചോദിക്കും എങ്ങനെയാണ്.
ആ, ഓക്കെ, ഒരു മിനിറ്റ്. ഇങ്ങനെ വെച്ചാൽ മതി ചേട്ടാ.
മതി, അത് ഇറങ്ങിപ്പോകാൻ പറ്റും.
മതിയല്ലേ?
ആ, ഇറങ്ങി പറ്റും. അപ്പം എന്നാ എത്തേണ്ട സ്ഥലം എത്തിയില്ലേ?
ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി. ആ, ബസ് മതിയല്ലേ?
ബാക്ക് കാണുന്നുണ്ടോ? ആ ക്യാമറ കാണുന്നുണ്ട്. ആ, മതി മതി, അവിടെ മരമുണ്ട്.
ഒന്നും കൂടി, ഒന്നും കൂടി.
വേണം, ഒന്നുകൂടി അനക്കണ.
ആ, മതി മതി മതി.
മതി മതി.
ഇതാ വേഗം എടുത്ത് പോവാം. ഓക്കെ.
അപ്പോൾ നമ്മളെ ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്ത് പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങും അല്ലേ?
യെസ്, നോക്കാം. ഇപ്പം ലേറ്റായി തോന്നുന്നു.
ഇവിടെ ചെറിയൊരു പരിപാടി ഉണ്ട്. നമ്മൾ എത്തേണ്ട സ്ഥലം.
So will be back.
We will be back. അപ്പോൾ
എന്തോ ബാഗെല്ലാം എടുക്കണം, കുട എടുക്കണം. എന്നാ തളിപ്പറമ്പിലേറാ.
നമ്മളെ കാര്യം കഴിഞ്ഞില്ല, നമ്മൾ പോയ കാര്യം കഴിഞ്ഞു.
ആ
ധർമ്മശാലക്ക് ഒരാളെ കാണാനുണ്ടായിരുന്നു, പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ വിശക്കുന്നുണ്ട്? അയ്യോ, നിനക്ക് വിശക്കുന്നില്ലേ?
ആ, വിശക്കുന്നുണ്ട്.
12 മണിയായി ചോറ്.
എൻ്റെ അമ്മ, അത്ര നേരമായി.
രാവിലെ അധികം രാവിലെ കാര്യമായി ഫുഡ് കഴിച്ചിട്ടില്ല, അതാ.
പിന്നെ രണ്ട് ബ്രേക്ക് കഴിച്ചിട്ടില്ല.
അപ്പോൾ ആ
ഏ ആ, ചായ ഒന്നും കുടിച്ചിട്ടില്ല.
ഇങ്ങനെ ബ്രേക്ക്. ആ ചായ ഒന്നും കുടിച്ചിട്ടില്ലല്ലേ? അപ്പോൾ നമുക്ക് ചോറ് നിന്ന് ഇനിയിപ്പോൾ ഇതായില്ലേ, 12:10 നമുക്ക് ചോറ്.
ആ, എവിടെ നമ്മൾ കാർത്തിക പോണോ?
ആ ഓണസദ്യ അല്ലേ? kannur ഓണസദ്യ ഉണ്ട് കാർത്തിക ഹോട്ടല്.
കാർത്തിക.
അത്തം മുതൽ തിരുവോണം വരെ 10 ദിവസം ഓണസദ്യ ഉണ്ട്.
ഓ,
സദ്യ റെഡിയായാ?
സദ്യ റെഡിയായി, സദ്യ കഴിക്കാൻ തുടങ്ങി.
ആ കഴിക്കാൻ തുടങ്ങിയ. തിരക്കുണ്ടോ?
ഇല്ല, ഇപ്പൊ ആരുമില്ല. ഇപ്പൊ പിന്നെ.
ആ സാരഥി കേൾക്കുന്നുണ്ട്.
കുന്നു.
സാരഥി ധർമ്മശാല നമ്മൾ എത്താൻ പോകുന്നത്. നമ്മൾ ധർമ്മശാല കഴിഞ്ഞിട്ട് 7-ാം മൈൽ പോയി അല്ലേ?
ആ, 7-ാം മൈല്.
അപ്പോൾ ധർമ്മശാല നമ്മളൊക്കെ ഇവിടെ നല്ല സർക്കാരിൻ്റെ ഒരു സംരംഭം, സർക്കാരല്ല അർദ്ധ സർക്കാർ സംരംഭമുണ്ട്.
അർദ്ധ സർക്കാർ സംരംഭം സംരംഭം.
എന്താ പറയുക, Indian coffee house.
ആ,
Indian coffee ഹൗസിൽ നമുക്കിന്ന് ലഞ്ച് കഴിച്ചാലോന്ന് വിചാരിക്കുന്നുണ്ട്.
ഓക്കെ, ശരി. അവിടെ മറ്റേ സദ്യ പോലത്തെ ലഞ്ച് ഉണ്ടാവുക ഇലയില.
ഇല്ല, അവിടെ സാധാ അല്ലല്ല, അവിടെ സാധാ പ്ലേറ്റിലാണ്.
എനിക്കിങ്ങനെ ഇലയിൽ ഇങ്ങനെ ചോറ്, സാമ്പാർ, കട്ട തൈര്, പിന്നെ മറ്റേ
അതേതാ തമിഴ്നാടിന്ന് വരുന്ന ഇലയാ, തമിഴ്നാടിന്ന് ഇല വരുന്ന അറിയാം എനിക്ക്.
ഉയ്യ്, അപ്പൊ ഞാനെന്നാ പിന്നെ ഒരു ടിഷ്യൂ എല്ലാം കൊണ്ടുപോകും കേട്ടാ.
ആ ഇല തമിഴ്നാട്.
ടിഷ്യൂവും വെള്ളം ഞാൻ അടിച്ച് തുടച്ച്.
അത് അതെങ്ങനെയാ അറിയാം, രാവിലെ എന്നോട് ഒരാൾ പറഞ്ഞാണ് ഈ kannur ഇലെ
ആ, മതി. ഞാൻ ഭക്ഷണം ആ ആ ആ ചവിട്ടിട്ടാ വരുന്നത്.
അല്ല പറയുന്നേക്ക്, kannur ഇലെ ഹോട്ടലിലേക്കുള്ള ഇലയിലുണ്ടല്ലോ ഈ പഴയ ബസ് സ്റ്റാൻഡിലെ ബസ്സിന്റെ മേലെ ഒന്ന് എടുത്ത് എറിയുന്നു പണ്ട്.
ഉയ്യ്, എൻ്റെ അമ്മ ചളിയിലേക്കാ പോവാ.
ഇപ്പൊ എങ്ങനെയാ അറിയില്ല ഇപ്പോഴത്തെ പരിപാടി. പണ്ടൊരാൾ പറഞ്ഞേ, കാരണം ഈ kannur ബസ് സ്റ്റാൻഡില്ലേ അവിടെ പിന്നെ ഈ ബസ്സിൽ ഇല വന്നിട്ട് മൈസൂർ ഭാഗത്തുനിന്നൊക്കെ ഇല വന്നിട്ട് വലിച്ചേറായി താഴെ നിലത്തേക്ക്.
ആ ആ ആ
എൻ്റെ അവിടെ നിന്നാണ് ഹോട്ടലുകളിലേക്ക് കൊണ്ടുപോകണം.
ആഹാ.
ഇന്നത്തെ അവസ്ഥ എങ്ങനെ അറിയില്ല. നമ്മളിപ്പോ ധർമ്മശാല ഇത് ഇല്ല, ഇത് എവിടെയാണ് ധർമ്മശാല തന്നെ?
അമ്മ തിരക്കാ.
ഇല്ല, തിരക്കൊന്നും ആയില്ല. അത് തന്നെ ഇപ്പൊ തിരക്കായ.
ഓ, അതിന്റെ അടിയിൽ പോണ്ടി വരും ഞാനിനി.
അതിൻ്റെ അടി നോക്ക് അങ്ങനെ.
ഓ മാൻ, കിടന്നിട്ടാ പോകുന്നത് ഞാൻ.
കോഫി ഹൗസ്, കോഫി ഹൗസിയുടെ സ്ഥലമില്ലേ പാർക്കിങ്?
അയ്യോ, ഞാൻ കിടന്നിട്ടാ പോകുന്നത്.
ഇടിയുണ്ടാ അടുപ്പിക്കാനില്ലല്ലേ?
ആ, ആ, ഇവിടെ അല്ല, കിണറുണ്ട് കേട്ടാ.
എൻ്റെ അമ്മ ആ ഇടിയുണ്ട്, ഇതിൻ്റെ ഗ്യാപ്പുണ്ടല്ലോ. ആ അവിടെ തിരിച്ചു വെച്ചോ. ആടെ ഇതല്ലേ ഇവിടെ കണ്ടതാ കോഫി ഹൗസിന്.
ഓ മാൻ, ഒരു ചട്ടി ഉണ്ടായിരുന്നു.
ആ നമ്മൾ തട്ടിയിട്ട് അന്ന് ചൂടായതല്ലേ തട്ടിയിട്ട്.
ഓ, പൂച്ചട്ടി ഞാൻ തന്നെ തട്ടി പൊട്ടിച്ച്.
ഇതാ തളിപ്പറമ്പ് കോഫി ഹൗസിൻ്റെ അടിയിലത്തെ പാർക്കിങ്.
ആ, basement park, basement park.
നമ്മൾ മുന്നേ പ്രാവശ്യം Basement parking, basement parking എവിടെയാണ്? ബേസ്മെന്റിൽ നമ്മൾ വർക്ക് ചെയ്യുക എവിടെയാണ്?
ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാല് parassini അമ്പലം, സ്നേക്ക് പാർക്ക്, പിന്നെ MVR Ayurveda എന്താണ് ആയുർവേദ college, പിന്നെ mother and child government college.
Hospital,
അപ്പോൾ ഇങ്ങനെ പോയി വരുന്നവർക്കൊക്കെ ഈ ഒരു ഹോട്ടൽ, ഈ ഒരു റെസ്റ്റോറൻറ്റ്, എന്ത് നമ്മുടെ റെസ്റ്റോറൻറ്റ് പേരെന്താ?
coffee house, Indian coffee house.
ആ, Indian coffee house. അത് ഭയങ്കര
Parassini പോകുന്ന മെയിനായിട്ട് parassini പോകുന്ന ആൾക്കാരല്ലേ?
ആ parassini ആ ഏരിയയിലേക്ക് പോകുമ്പോൾ ഇത്രയും സംഭവങ്ങളല്ലേ.
പറശ്ശിനിക്കടവ് ഫുഡുണ്ട്, പറശ്ശിനിക്കടവ് ഫുഡുണ്ട്. പക്ഷെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ അല്ലേ അധികം ആൾക്കാർ കഴിക്കുന്ന രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
parassini കടയിൽ ഫുഡുണ്ട് ആയിരിക്കൂലേ ആൾക്കാർക്ക് ഇപ്പം ഒന്ന് ടെമ്പിളിലെല്ലാം ഒന്ന് പോയി ദർശനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്തായാലും ഒന്ന് റിഫ്രഷ് ചെയ്യാൻ കോഫി, ചായ, പിന്നെ ദോശ, ഇഡ്ഡലി, വട എന്നെല്ലാം പറഞ്ഞിട്ട് അവിടെ പോവാം.
പിന്നെ ഇന്ത്യൻ
പിന്നെ വെജിറ്റേറിയൻ ഫുഡാണ്. നോൺ വെജും കിട്ടും.
ആ നോൺ വെജ് വേറെ സെക്ഷൻ ഉണ്ട്.
നോൺ വെജ് വേറെ സെക്ഷനാണ്. അപ്പം നമ്മളിന്ന് നോൺ വെജ് ആണോ വെജ് ആണോ?
ഇന്ന് സാധാ വെജ് ഫുഡ് കഴിക്കാം.
സാധാ വെജ് ഫുഡല്ലേ? അപ്പോൾ ആ നമുക്ക് കൈ കോർത്ത് പിടിച്ച്, കൈ കോർത്ത് പിടിച്ച്.
ഇന്ന് നടന്നു പോകണം അല്ലേ? നടന്നു പോകണം. കൈ ലോക്ക് വണ്ടി ലോക്ക്, ഗ്ലാസ് ലോക്ക് ചെയ്തില്ല, വണ്ടി ലോക്ക് ചെയ്തില്ല അല്ലേ?
നമ്മളിപ്പോ ഈ വിൻഡോ സൈഡിലാണ്, ഈ സോറി, സൈഡ് ഗ്ലാസിന്റെ എവിടെയാണ് ഇത്?
സെലറിന്റെ ഇതാണ് സൈഡ് ഗ്ലാസ്. ആന്നാ സൈഡ് ഗ്ലാസ് താത്തെ, ആ സൈഡ് ഗ്ലാസ് താത്തെ.
ഇതെന്ത് സാധനം എന്താ?
ഇത് ലോക്ക് ഗ്ലാസ്, ഇത് പിന്നെ താവൂല, ഇത് ഇനി താവൂല, കണ്ടോ ലോക്കായി. ഇതിപ്പോ ലോക്കാണ് glass, Side glass ലോക്കാ.
അതാണ് lock. okay, ഇനി
ആ ആ ഓക്കെ, കറക്റ്റ് ഒന്നുകൂടി താഴെ.
ഓക്കെ.
ആ ഒന്ന് പൊന്തിച്ചേ പൊന്തിച്ചേ.
അതെ, ഓണത്തിന് ഇത് എനിക്ക് തോന്നുന്നത് ഇത്തവണ ഓണസദ്യയാണ് കാണിക്കുന്നുണ്ട് കോഫി ഹൗസിനെ കൊണ്ട്.
ആ
ഇത് ഇതുവരെ കാണിക്കാത്തതാണ് ഇന്ത്യൻ കോഫി ഹൗസിന്റെ സദ്യ എന്നുള്ളത്. എനിക്കറിയില്ല കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു എന്നുള്ളത് അറിയില്ല. ഇത്രയും കൂട്ടങ്ങളുണ്ട് കണ്ടോ. 250 plus GST എന്നാണ്.
sambar,
GST എന്ന് പറയുമ്പോൾ മിക്കവാറും 5% ആയിരിക്കും സദ്യക്ക്. സാമ്പാർ കാടൻ കൂട്ടുകറി ഓല എന്ന് പറഞ്ഞിട്ട് കുറേ ഐറ്റംസ് കാണിക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് ഐറ്റംസ് കുറവാണ്. കോഫി ഹൗസിന്റെ ചിപ്സ് നമുക്കിത് വാങ്ങിക്കാം കേട്ടോ ആഫ്റ്റർ ഫുഡ്.
ചിപ്സ് അല്ലേ?
ഇത് പുതിയതാണ് കേട്ടോ, ഇതുവരെ ഇതാ എന്താ ഇത് പറയാ, ഇതിനെന്താ പറയാ, മസാല.
ആ ഈ ചിപ്സ് ഉണ്ടാക്കുന്നില്ലേ, ഭയങ്കര പ്രോബ്ലം ആയിക്കണേ.
ആ
കാരണം വെച്ചാൽ വെളിച്ചെണ്ണൊക്കെ എത്രയാ അറിയാം, 530 രൂപയാണ് ലിറ്ററിന്.
ഓ, അതെങ്ങനെയാന്ന് നമുക്കറിയില്ല. ആ അല്ല അല്ല ലിറ്റ് ആ യെസ്, അത് പ്രോബ്ലം.
അല്ല, അതുകൊണ്ട് ഭയങ്കര പ്രോബ്ലം ആയിക്കണ. ബദാമുണ്ട്, മുറുക്ക്, പാപ്പിനിശ്ശേരി മുറുക്കല്ലേ?
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പാപ്പിനിശ്ശേരി മുറുക്ക്. ഇത് നല്ല ചായക്കെല്ലാം നല്ല ടേസ്റ്റിയുള്ള സാധനമാണ്. ഇപ്പം മുറുക്ക് ഇതൊന്നും വേണ്ടെന്ന് വെച്ചാൽ നോൺ ബേക്കറി ഐറ്റംസ് ആയിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇതാ അവിടെ നോക്കൂ, ബദാമുണ്ട്, പിസ്ത ഇതൊക്കെ ഉണ്ട്. പരിശുദ്ധമായ golden drops, golden drops, ആ പരിശുദ്ധമായ നാടൻ തേൻ.
golden natural. ഇതെല്ലാം എല്ലാ സൂപ്പർ മാർക്കറ്റിലുള്ള സാധനം ഇത് കേട്ടാ.
ആ അത്യാവശ്യം എന്താ പറയാ, കുട്ടികൾക്കൊക്കെ കണ്ണു പൊടിയിടാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഉണ്ട് ഇവിടെ. പ്രിങ്കിൾസ് ഉണ്ട്, മിഠായിയും ഉണ്ട്. പിന്നെ അതാ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു മിഠായി ഉണ്ട്.
അത് മലേഷ്യൻ്റെ അല്ലേ? അത് മലേഷ്യൻ്റെ അല്ലേ?
ആണോ?
കഴിച്ചാ? ഫുഡ് കഴിച്ചാ? എങ്ങനെയുണ്ട്?
ഓ,
സാമ്പാറൊക്കെ അടിപൊളിയല്ലേ?
സാമ്പാർ രക്ഷയില്ല, സൂപ്പർ.
കോഫി ഹൗസിലെ പ്രത്യേകത അറിയാം, മായൊന്നും ഉണ്ടാവില്ല.
ആ ആ കൂൾ.
മറ്റുള്ള ഹോട്ടലുകളെ പോലെ മായം നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. അതാണ് കോഫി ഹൗസിലെ പ്രത്യേകത. തലേ ദിവസത്തെ ഫുഡും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഫുഡ് കഴിക്കട്ടെ അല്ലേ?
ഇതില് കട്ട തൈര് കേട്ടോ, my favourite.
ഇതാ Payasam.
And ഇതല്ലേ ലെമൺ അച്ചാർ കൊള്ളാം.
അതെയാ, നല്ല അച്ചാറാ. ഇവിടെയുണ്ട് അച്ചാറാ. വാ, അച്ചാർ. അപ്പൊ നമുക്ക് കഴിക്കല്ലേ, ഭക്ഷണം കഴിക്കല്ലേ?
ആ
ഓക്കെ.
എങ്ങനെയുണ്ട് കോഫി ഹൗസിലെ ഫുഡ്? ഇഷ്ടമായ?
ആ, ഇന്ന് നല്ല ഫുഡ്.
നല്ല ഫുഡല്ലേ? പായസം, ഞാൻ പായസം കുടിച്ചു കേട്ടോ. പായസം നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, പായസം നല്ല ടേസ്റ്റ്.
ഇത് പായസം പാർസലും വാങ്ങിച്ചല്ലേ?
ആ, പായസം.
അങ്ങനെ ബേബിക്ക് പായസം പാർസൽ വാങ്ങിച്ചു. എവിടെ വണ്ടി?
ബേബി തളർന്ന് വരുന്ന ബേബി അല്ലേ ചാവി.
ചാവി എൻ്റെ പോക്കറ്റിലുണ്ട്. പോക്കറ്റിലെടുത്തോ. ചാവി എൻ്റെ പോക്കറ്റിലുണ്ട്. ഗോ. അല്ല, നമ്മൾ രാവിലെ രാവിലെ ഇറങ്ങുമ്പോഴുള്ള അവസ്ഥ എന്തായിരുന്നു? ഇപ്പൊ നോക്കിയിട്ട് കാലാവസ്ഥ നോക്കിയതാ, നല്ല വെളിച്ചം വന്ന്.
എന്നാലും അതൊരു ബ്രേക്ക് ആയിരിക്കും. rain ഒരു ബ്രേക്കോ എല്ലാത്തിന്റെ ഒരു ബ്രേക്ക് വേണ്ടേ?
അയ്യോ, രാവിലത്തെ കാലാവസ്ഥ കൊണ്ട് വിചാരിച്ചില്ലേ, നല്ല പേരും മഴ. എന്ത് മഴയല്ലേ. നമ്മളെ പറശ്ശിനിക്കടവ് പാലം കിടക്കുമ്പോൾ ഭയങ്കര മഴയായിരുന്നു. ഇപ്പോൾ മഴയൊന്ന് ശമിച്ചിട്ടുണ്ട്. ആ, ഇത് പഴയ റോഡിലേക്ക് ബസ്സാ
ഓ, ഒരു ഘാതകൻ വരുന്നുണ്ട് മിസ്റ്റർ PK.
ബസ്സാ ബസ്സാ.
ആ, ബസ്.
എന്നാ ഒതുക്കി കൊടു. ഇതില്ലേ ഈ എനിക്കിഷ്ടല്ലേ ഈ സ്ഥലം അല്ലേ?
ആ, എനിക്കിഷ്ടം ഈ ഏരിയ അല്ല ഇതൊക്കെ.
ഈ ഇങ്ങനെ ഈ വളപട്ടണം വളപട്ടണം അല്ലേ?
ഇതല്ലാണ്ട് അങ്ങോട്ട് കുറച്ച് പാലം, ആ, ഇങ്ങനെ മരങ്ങളൊക്കെ ആയിട്ട്.
ഇനിയുണ്ട് ഇങ്ങനെ ഡെൻസിറ്റി മരങ്ങളാ. വളപട്ടണം പാലം കയറിക്കൊണ്ടിരിക്കുക. നമ്മൾ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ്.
പക്ഷെ എന്താന്നോ, ഈ മഴയെല്ലാം കൊണ്ടതാണ്.
ഏതാ രാവിലെ
മഴയെല്ലാം കൊണ്ടത് കൊണ്ട് മരത്തിന്റെ ആ ഒരു എന്താ ബ്രാഞ്ചസ് താഴെ, ആ, അത് നനഞ്ഞത് കൊണ്ട് മേ ബി അത് ടക്ക് പൊട്ടി വണ്ടീൻ്റെ മേലെ, ഇങ്ങനെ ഓടിക്കുന്ന ടൂ വീലേഴ്സിൻ്റെ മേലെ തലയിൽ വീഴുകയല്ലേ.
ആ രാവിലെ ഭയങ്കര ആ ഏത് ആ വണ്ടീൻ്റെ മേലെല്ലാം വീണ് എത്ര അപകടങ്ങൾ നടക്കല്ലേ. അതാണ് റോഡിൻ്റെ മേലെ മരം ഉണ്ടായുള്ള പ്രശ്നം.
സോ ഇതാണ് one of the most busiest roads in Kannur.
ഇത് വളപട്ടണം പുഴ, വളപട്ടണം പുഴ.
ആ, കേട്ടോ ഏട്ടാ, ഇത് one of the most busiest roads in Kannur.
വിശേഷ റോഡല്ലേ കാണുന്നത്, പുതിയതൊരു Valapattanam.
എപ്പോഴും ഇവിടെ എനിക്ക് തോന്നുന്നു മേ ബി 365 days തന്നെ പറയാം, ഇവിടെ എപ്പോഴും ബിസിയാണ്.
ആ
അപ്പം ഈ റോഡിൽ ഇങ്ങനെ ഇത്രയും റഷ് ആയതുകൊണ്ടാണ് ഈ നാട്ടുകാർ, എനിക്ക് തോന്നുന്നു ഈ നാട്ടുകാർ ഇങ്ങനെ ഓട്ടോക്കാർ, ഇങ്ങനെ ഓരോ ആൾക്കാരൊക്കെ ഇല്ലേ, അപ്പൊ ന്യൂസിലെല്ലാം കണ്ടില്ലേ. അപ്പോൾ അവർ I think may be അവരുടെ പഞ്ചായത്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ അതിൽ ഇൻവോൾവ് ചെയ്തിട്ട്.
ഒരു സെക്കൻഡ്, അവിടെ ബോട്ട് ജെട്ടി കാണുന്നുണ്ട്. വളപട്ടണം ബോട്ട് ജെട്ടി, ചുമന്ന മേൽക്കൂര.
കൂടെ അത് കാണാൻ ചാൻസ് ഇല്ല അതൊക്കെ വെയിലിൽ കൂടെ.
ഇല്ല, കാണില്ല കാണില്ല.
അപ്പോൾ ഇല്ലേ, അതിന് ഈ പഞ്ചായത്ത് കൂടെ മീൻസ് എന്തായാലും അവരെല്ലാം സഭ കൂടിയിട്ട് അതാണ് ഈ റോഡ് ഡിവോഷൻ കൊടുത്തത് അങ്ങോട്ട് ഈ പഴയങ്ങാടി.
ഓ, അവിടെ അല്ലേ? ആ ആ ഭയങ്കര ബ്ലോക്ക് അല്ലേ?
ആ, അതാണ് അത്.
ഭയങ്കര ബ്ലോക്ക്.
ആ ബ്ലോക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
താറ് തോന്നുന്നു, താറ്.
നിന്റെ ഡ്രൈവിംഗ് വെഹിക്കിളായിരുന്നില്ലേ താറ്?
താർ റോക്സ്.
താർ റോക്സ് ഇപ്പൊ വേണ്ട, തൽക്കാലം നിർത്തി വെച്ചല്ലേ.
തൽക്കാലം
അപ്പോൾ നമ്മൾ kalarivathukkal വഴിയാ പോകുന്നത്? ഇത് വഴിയാ പോകുന്നത്?
kalarivathukkal പോവാം.
അതുവഴി പോവാം.
ഇനി അടുത്ത ബിസിയസ്റ്റ് റോഡാണ് പുതിയ തെരു.
അപ്പൊ അങ്ങോട്ട് പോകണ്ട നമുക്ക്.
അങ്ങോട്ട് തൽക്കാലം പോകണ്ട, നമുക്ക് ഈ വഴി പഠിക്കാം. ഓക്കെ, അതല്ലേ നല്ലത്.
ആ വളപട്ടണം പാലം കഴിഞ്ഞ് റൈറ്റ് എടുത്താൽ kalarivathukkal ടെമ്പിൾ വഴി നമുക്ക്
kalarivathukkal ടെമ്പിൾ. സി മാങ്കയിൽ നാഗസ്ഥാനം കേട്ടോ. നാഗസ്ഥാനത്തിന്റെ ഇതില്ലേ?
ഏത്?
You see that എന്താ ടെമ്പിളിന്റെ ആ ഒരു ഇതില്ലേ?
വളപട്ടണം റെയിൽവേ സ്റ്റേഷൻ, kalarivathukkal ഭഗവതി ക്ഷേത്രം. ഇത് kalarivathukkal ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള വഴി. ഇപ്പൊ kalarivathukkal ക്ഷേത്രത്തിന്റെ മുമ്പിലെത്തി. ഇതുവഴി നമ്മൾ പോകുന്നത്. മുമ്പിൽ കണ്ട കളരിവാതുക്കലിന്റെ എൻട്രൻസ്. എടുക്കല്ല, എടുക്കല്ല. ഇതാണ് kalarivathukkal ക്ഷേത്രം. kalarivathukkal ക്ഷേത്രം ഇതാ അതിന്റെ ഗേറ്റ്. നമ്മൾ മിക്കവാറും ചില ദിവസം, ആ ദിവസം വെള്ളിയാഴ്ചയൊക്കെ ചിലപ്പോൾ പോകാറുണ്ട് kalarivathukkal ഭഗവതി ക്ഷേത്രം. ഇതാണ് അലവിലെത്താനായോ? ഇവിടെ റൈറ്റ് kannur അന്ന്.
അത് ഡോഗ്. ആ പെണ്ണിനെ പോലെ.
ഇവിടെയല്ലേ നീ പറഞ്ഞ ഒരു പിന്നെ പ്രേതത്തിന്റെ വീടുണ്ടെന്ന് പറഞ്ഞ്, പ്രേതമുള്ള വീടുണ്ടെന്ന് പറഞ്ഞ്, ഇവിടെ രാത്രി ഒച്ചല്ലെങ്കിൽ ആരാണ് പറഞ്ഞ ഇവിടെ അലവില മറ്റോ?
അത് അലവില് പോകുന്ന വഴിക്കല്ലേ?
ആ,
ആ പ്രേതത്തിന്റെ അങ്ങോട്ട്.
ആൾതാമസമൊന്നുമില്ല.
ഇല്ല, ആൾതാമസമൊന്നുമില്ല.
മിക്കവാറും പ്രേതത്തിന്റെ പിന്നിൽ സാമൂഹ്യ വിരുദ്ധരായിരിക്കും എന്നാണ് എന്റെ നിരീക്ഷണം.
No no no.
കള്ളുടിയന്മാരെല്ലാം.
No.
അങ്ങനെ ഇന്നത്തെ നമ്മളെ യാത്ര അവസാനിക്കാനായി. കണ്ണൂരെത്തും. മലയാളി മങ്കയും മലയാളി മങ്കവേഷത്തിൽ
മങ്കൻ.
മലയാളി മങ്ക, മലയാളി മങ്ക. ഞാൻ മുണ്ടെല്ലാം എടുത്തിട്ട് ഇറങ്ങിയത്. അപ്പോൾ നമുക്കിനി വീണ്ടും അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. Bye bye everybody, say bye bye bye, see you. വേറെ വീഡിയോ കാണാം കേട്ടോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനൊക്കെ ബൈ.